ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നേതാക്കളും പ്രവർത്തകരും പ്രകടനവുമായി എത്തിയാണ് 24 സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. 24 സ്ഥാനാർത്ഥികളിൽ 22 പേരും പുതുമുഖങ്ങളാണ്.
തിരഞ്ഞെടുപ്പിൽ എല്ലാ വോട്ടും എൽഡിഎഫിന്, എല്ലാ വോട്ടും എൽഡിഎഫിന്, എല്ലാ വോട്ടും എൽഡിഎഫിന്, എല്ലാ വോട്ടും എൽഡിഎഫിന്. ഇൻകുലാബ് സിന്ദാബാദ്! ചോരച്ചങ്കൊടി മാറട്ടെ, ചോരച്ചങ്കൊടി മാറട്ടെ, അതിന് കീഴേ ഭൂഗോളം.
പൊന്നുള്ളി പാർട്ടി ഓഫീസ് പരിസരത്തു നിന്നും നേതാക്കളും പ്രവർത്തകരും പ്രകടനവുമായാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുമ്പാകെ 24 വാർഡുകളിലെയും എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ നൽകി. മുൻ എൽഡിഎഫ് ഭരണസമിതിയിൽ അംഗങ്ങളായിരുന്ന 2 പേർ ഒഴികെ 22 പേരും പുതുമുഖങ്ങളാണ്. CPM Perinthalmanna area centre അംഗം U Ajayan, Anamangad LC secretary K Premkumar, Aliparamba LC secretary Shoukath Ali, CPI Perinthalmanna മണ്ഡലം സെക്രട്ടറി ഇ പ്രകാശ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാനെത്തിയത്. ഏറ്റവും പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെയാണ് മത്സരിപ്പിക്കുന്നതെന്നും ഈ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് ആലിപ്പറമ്പ് പഞ്ചായത്തിൽ വിജയം നേടുമെന്നും നേതാക്കൾ പറഞ്ഞു.
നമ്മുടെ ഈ പഞ്ചായത്തിനകത്ത് രാഷ്ട്രീയ പ്രവർത്തനമായിട്ടും അതുപോലെ തന്നെ മറ്റെല്ലാ മേഖലയിലും കഴിഞ്ഞ കുറച്ചു കാലമായി വളരെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പാർട്ടിയുടെ തന്നെ മുഖമായിട്ടുള്ള ആളുകളെയാണ് ഞങ്ങൾക്ക് സ്ഥാനാർത്ഥികളായിട്ട് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അത് ചെറുപ്പക്കാർ മുതൽ തുടങ്ങി സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗം ആളുകളെയും അതിലേക്ക് ആകർഷിക്കാനും നല്ല രീതിയിലുള്ള ഒരു പാനൽ തയ്യാറാക്കാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ CPM-ന്റെയും ഒരു കെട്ടുറപ്പുള്ള പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്.
23 വാർഡുകളിൽ CPM സ്ഥാനാർത്ഥികളും ഒരു വാർഡിൽ CPI സ്വതന്ത്രനുമാണ് നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുള്ളത്. UDFിൽ നിന്നും ഭരണം പിടിച്ചെടുക്കാൻ ശക്തമായ പ്രചരണങ്ങൾ നടത്തിവരികയാണ് LDF പ്രവർത്തകർ. UDFിലെ അഭിപ്രായ ഭിന്നതകളും സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കങ്ങളും LDF പ്രചരണ വിഷയമാക്കുന്നുണ്ട്.
നമ്മുടെ പഞ്ചായത്തിനകത്ത് UDFന്റെ സംവിധാനമാകെ തകരാറായിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എല്ലാ വാർഡുകളിലും രണ്ടും മൂന്നും സ്ഥാനാർത്ഥികളെ സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതൃത്വത്തിലെ അവഗണിച്ച നിരവധി ആളുകൾ സ്ഥാനാർത്ഥി പാനലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
മുസ്ലിം ലീഗിൽ നിന്നും പുറത്താക്കിയ നിരവധി ആളുകൾ ഇന്ന് സ്ഥാനാർത്ഥിയായി സ്വന്തം ഫോട്ടോയും അതുപോലെ തന്നെ പബ്ലിസിറ്റിയും ഒക്കെ നടത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അധികാര ഇല്ലാതെ ചില ആളുകൾക്ക് മുസ്ലിം ലീഗിനകത്തും അതുപോലെ തന്നെ നിൽക്കാൻ കഴിയാത്ത ഒരു കാഴ്ച നമുക്ക് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എതിരാളികളുടെ കയ്യിൽ നിന്ന് കാണുന്ന ഒരു സ്ഥിതിയുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഈ എങ്ങനെയാണ് അധികാര വടംവലി ഒരു പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കുക എന്നുള്ളത് അവർ കഴിഞ്ഞ കാലങ്ങളൊക്കെ തെളിയിച്ച രൂപത്തിൽ തന്നെ ഇപ്പോഴും അതേ അർത്ഥത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരുവിധ അച്ചടക്കവും പാലിക്കാതെ ഈ പാണക്കാട് തങ്ങളടക്കമുള്ള ആളുകളെ നിഷേധിച്ച, അതല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വ യാഗത്തെ നിഷേധിച്ച ആളുകൾ പോലും ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ദയനീയമായിട്ടുള്ള കാഴ്ച. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ആലിപ്പറമ്പ് പഞ്ചായത്തിനകത്തെ 20 വർഷക്കാലത്തെ ഈ ഇരുട്ടിൽ നിന്ന് പുറത്തു കടക്കുന്നതിനാവശ്യമായ സമീപനം ഇവിടുത്തെ ജനങ്ങൾ സ്വീകരിക്കുമെന്നും അതിന്റെ ഭാഗമായി ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ഈ പാനലും അതുപോലെ തന്നെ പ്രകടന പത്രിക അടക്കം വരുന്ന കാര്യങ്ങൾ ആളുകൾക്ക് സ്വീകാര്യമായതിന്റെ തെളിവാണ് ഇന്ന് ഈ സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ വന്നപ്പോൾ കണ്ട ജനക്കൂട്ടമൊക്കെ.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.